പ്രോസ്റ്റേറ്റ് ഇല്ലാത്തൊരു മൃഗമുണ്ട്, കണ്ടുപിടിക്കാമോ? കണ്ടുപിടിച്ചോളൂ, ഞാൻ പറയില്ല.
ഓക്കെ, അതിപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും കൂടി കണ്ടുപിടിച്ച് ഓക്കെ അത് കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ ഈ ഈ വീഡിയോൻ്റെ താഴെ തന്നെ ഞങ്ങൾ എഴുതും.
അതെ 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 താഴെ കൊടുത്താൽ മതി, താഴെ കൊടുത്താൽ മൃഗമുണ്ട്, ഒരു ജീവി, ഒരു മനുഷ്യനല്ല, ഒരു ജീവി.
പ്രോസ്റ്റേറ്റ് ഇല്ലാത്തൊരു മൃഗം, ഓക്കെ, ഒരു ജീവി.
അതായത് മനുഷ്യൻ ഇന്നിവിടെ ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം പ്രോസ്റ്റേറ്റാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ പോഡ്കാസ്റ്റിൽ വന്നിട്ട് വളരെ വിഡ്ഢിത്തപരമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഞാൻ ആദ്യം തന്നെ ചോദിച്ചത്.
അത് അത് പിന്നെ പോഡ്കാസ്റ്റ് നടത്തുന്നവരെല്ലാം വിഡ്ഢികളാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല.
അയ്യോ സാറേ.
സൈലൻ്റായിട്ട് ക്യാൻസർ ഇങ്ങനെ അവരുടെ ശരീരത്തിലുണ്ട്, പക്ഷെ രോഗി അറിയുന്നില്ല, ഡോക്ടർ അറിയുന്നില്ല, സമൂഹം അറിയുന്നില്ല, ആരും അറിയുന്നില്ല. അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. ഇദ്ദേഹത്തിന് നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ പ്രോസ്റ്റേറ്റിൽ ക്യാൻസർ വരും എന്നാ പറയുന്നത്. ജനിച്ച ഉടനെയാണ് ഞാൻ പറയുന്നത്, അമ്പിലിക്കൽ കോഡിൽ നിന്ന് എടുത്തിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ നാൽപ്പത്തഞ്ചാം വയസ്സിൽ ഇത് വരണമെന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ എന്ത് ചെയ്യണം? ഒരു അഞ്ചാം വയസ്സിൻ്റെ ഉള്ളിൽ ഇന്ന കാര്യം ചെയ്യണം, ഒരു വാക്സിൻ എടുക്കണം. എനിക്ക് അങ്ങനത്തെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. ഐഡൻറ്റിക്കലായ ട്വിൻസ് ആയിട്ടുള്ള ഒരാൾക്ക് ക്യാൻസർ വന്നു, അതേ പീരീഡിൽ തന്നെ മറ്റൊരാൾക്കും സ്ക്രീൻ ചെയ്തപ്പോൾ ക്യാൻസർ വന്നു.
Good morning, നമസ്കാരം.
Good morning, നമസ്കാരം.
അപ്പോൾ സാർ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രോസ്റ്റേറ്റിൻ്റെ അസുഖങ്ങളെ കുറിച്ചിട്ടാണ്. അതിൻ്റെ മുന്നേ എനിക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രോസ്റ്റേറ്റിന് ഈ അസുഖം തരാന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും ബുദ്ധി ഫങ്ഷൻസ് ഉണ്ടോ ശരീരത്തിൽ?
യെസ്, അതായത് പ്രോസ്റ്റേറ്റ് എന്നുള്ള വാക്ക് തന്നെ,
കാരണം ഞാൻ എന്തുകൊണ്ടാണ് സാറോട് ചോദിക്കുന്നതെന്ന് ഞാൻ പറയാം. ഈ പ്രോസ്റ്റേറ്റുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ള എല്ലാ നെഗറ്റീവ് വേർഡുകളാണ്. Prostate cancer, prostate benign prostate, എന്താണ് പ്രോസ്റ്റേറ്റോമെഗാലി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രോസ്റ്റേറ്റായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എപ്പോഴും പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഈ പ്രോസ്റ്റേറ്റിൻ്റെ ആക്ച്വൽ യൂസ് എന്താണെന്നുള്ള ആ ഒരു ആംഗിൾ.
പ്രോസ്റ്റേറ്റ് എന്നുള്ള വാക്ക് പറയുന്നത് ഒരു നല്ലൊരു വേറൊരു ഭാഷയിൽ നിന്ന് ഉടലെടുത്തതാണ്.
ഓക്കെ
the protector എന്നാണ് അതിൻ്റെ അർത്ഥം. ലാറ്റിൻ വേർഡ് അത് അതെങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുകയെന്ന് എനിക്കറിയില്ല.
ഓക്കെ
അത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം, മനുഷ്യരാശി എങ്ങനെയാണ് ഉണ്ടായത്?
സാറേ, രണ്ട് മൂന്ന് എവല്യൂഷൻ തിയറി ഉണ്ട്, മതങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയുണ്ട്, എല്ലാം ഉണ്ട്.
അല്ല, അതല്ല, അതെല്ലാം വേറെയുള്ള സംഭവങ്ങൾ.
അതെ, ആ
ഞാൻ അതിനെ പറ്റിയിട്ടല്ല ചോദിച്ചത്, ഞാൻ സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ഓക്കെ,
മനുഷ്യൻ എങ്ങനെയുണ്ടായത്? മനുഷ്യനുണ്ടായത് പ്രോസ്റ്റേറ്റിൻ്റെ ജ്യൂസ് കുടിച്ച് വളർന്ന ബീജം സ്ത്രീയിൽ നിക്ഷേപിച്ചിട്ടാണ്.
ആഹാ, ഓക്കെ ഓക്കെ,
അതാണല്ലോ അതിൻ്റെ സയൻസ്. അപ്പോൾ ആ ജ്യൂസാണ് the protector of human race, the origin of human race. ആ എൻ്റെ ഈ ഉത്തരത്തിലെല്ലാം അടങ്ങിയിട്ടുണ്ട്.
മനസ്സിലായി.
അതായത് മനുഷ്യൻ ഇന്നിവിടെ ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം പ്രോസ്റ്റേറ്റാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ പോഡ്കാസ്റ്റിൽ വന്നിട്ട് വളരെ വിഡ്ഢിത്തപരമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഞാൻ ആദ്യം തന്നെ ചോദിച്ചത്.
അത് അത് പിന്നെ പോഡ്കാസ്റ്റ് നടത്തുന്നവരെല്ലാം വിഡ്ഢികളാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല.
അയ്യോ സാറേ.
അങ്ങനെയല്ല, അതിൻ്റെ ഒരു അതാണ്.
അപ്പോൾ അപ്പോൾ അതാണ് പ്രൊട്ടക്ടർ ആണ് സാർ പറഞ്ഞത്.
അതുകൊണ്ട് മനുഷ്യ ജന്മങ്ങളെല്ലാം, അത് സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, ഒറിജിനേറ്റ് ചെയ്യുന്നത് പ്രോസ്റ്റേറ്റിൽ നിന്നാണ്.
ഉം.
ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ തലക്കാവേരി, കാവേരി റിവർ ഉണ്ടല്ലോ, ആ റിവർ ഒറിജിനേറ്റ് ചെയ്യുന്ന സ്ഥലം പോയാൽ അതിൻ്റെ ഒറിജിൻ കാണാം അല്ലേ?
അതെ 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 അതെ.
എന്ന മാതിരി മനുഷ്യരാശി ഉടലെടുത്തത് പ്രോസ്റ്റേറ്റിൽ നിന്നാണ്. കാരണം വെറും ടെസ്റ്റിസും ബാക്കിയുള്ള അവയവങ്ങളൊന്നും ഉണ്ടായത് കൊണ്ട് കാര്യമില്ല. പ്രോസ്റ്റേറ്റിൻ്റെ ജ്യൂസ് കുടിച്ച് മത്തായിട്ടുള്ള ബീജമാണ് പുറത്തേക്ക് വരുന്നത്.
ഓ
ഓക്കെ, അതായത് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അഗ്രഷൻ വരണം ആ ബീജത്തിന്.
ഓക്കെ,
അപ്പോൾ ആ ബീജത്തിൻ്റെ അഗ്രഷൻ കൊണ്ടാണ് നമുക്ക് കുട്ടികളുണ്ടാകുന്നത്. കുട്ടികളുണ്ടാകുന്നതുകൊണ്ടല്ലേ മനുഷ്യനുണ്ടാകുന്നത്.
സത്യം.
അതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ട് പ്രൊട്ടക്ടറാണ് ഹ്യൂമൻ ലൈഫിന് പ്രൊട്ട അപ് ടു ഏത് ഏജ് വരെ? അമ്പത് വയസ്സ് വരെ.
ഓക്കെ
അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇയാൾക്ക് അസുഖം തുടങ്ങും, ഇളക്കം തുടങ്ങും. അമ്പത് വയസ്സ്, അറുപത് വയസ്സ്, എഴുപത് വയസ്സുള്ളവർക്കും കുട്ടികളുണ്ടാകും, അത് വേറെ വിഷയം.
ഓക്കെ
പക്ഷേ ഇദ്ദേഹത്തിന് പ്രശ്നങ്ങൾ തുടങ്ങും. എന്താണ് പ്രശ്നം വരുന്നത്? ഇദ്ദേഹം പതുക്കെ അങ്ങ് വളരാൻ തുടങ്ങും. എന്തുകൊണ്ടാണ് അദ്ദേഹം വളരുന്നത്? അമ്പത് വയസ്സാകുമ്പോൾ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞിട്ടുള്ള പുരുഷ ഹോർമോൺ, പുരുഷന് കുതിരശക്തി കൊടുക്കുന്ന ഹോർമോണിൽ വരുന്ന വ്യതിയാനം കൊണ്ടാണ് ഇദ്ദേഹത്തിന് മാറ്റം വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ അകത്ത് കുറേ ഗ്ലാൻഡുകളും കാപ്സ്യൂളും ഓറഞ്ച് മാതിരി സങ്കല്പിക്കുക. ഓറഞ്ചിൻ്റെ നടുവിലുള്ളൊരു ഹോളിട്ട് കഴിഞ്ഞാൽ ആ ഹോളിലൂടെയാണ് നമ്മൾ മൂത്രമൊഴിക്കുന്നത്.
ഓക്കെ
ഓറഞ്ചിൻ്റെ നടുക്കൊരു ഒരു ഡ്രില്ല് വെച്ചിട്ടൊരു ഹോൾ ഇടുന്നു വിചാരിക്കുക, അതിലൂടെയാണ് മൂത്രമൊഴിക്കുന്നത്. അപ്പോൾ ഈ ഓറഞ്ച് പല വിധ ചേഞ്ചസ് വരാൻ തുടങ്ങും. തൊലിക്ക് വലിയ ചേഞ്ചസ് ഒന്നും വരില്ല. അതിൻ്റെ ഉള്ളിലെ ഗ്ലാൻഡുണ്ട്, അതിന് നിൽക്കുന്ന നാരുകളുണ്ട്, ഫൈബറുകളുണ്ട്. ഇതിനെല്ലാം ഒരു ബാലൻസ് തെറ്റാണ്. ഒരു തരം ഭ്രാന്ത് പിടിച്ച മാതിരിയാവുകയാണ്. ആ ഭ്രാന്തിൽ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നില്ലെങ്കിൽ പുറത്തേക്ക് വളർന്നിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അങ്ങനെ സൈലൻ്റായിട്ട് പോകും. ചില ആൾക്കാർക്ക് ഈ മൂത്രനാളത്തിലേക്ക് ഇത് വളർന്നുകൊണ്ട് മൂത്ര തടസ്സമായിട്ട് വരാൻ തുടങ്ങും. അവിടെയാണ് നമ്മുടെ പ്രശ്നം തുടങ്ങുന്നത്. അവിടെയാണ് രോഗി അറിയുന്നത് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ പുറത്തേക്ക് വളരുന്ന, ഇപ്പോൾ നമ്മൾ റോഡിലൂടെ നടക്കുന്ന ഒരു ഇരുന്നൂറ് പേരെ നോക്കിക്കഴിഞ്ഞാൽ നൂറും നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം പ്രോസ്റ്റേറ്റായിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാതെ നടക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഇരുന്നൂറ് പേരിലുള്ള ഇരുന്നൂറ് ഗ്രാം മുന്നൂറ് ഗ്രാമായിട്ടുള്ള പ്രോസ്റ്റേറ്റിന് ചിലപ്പോൾ ഒരു സിംറ്റം ഉണ്ടായിക്കൊള്ളുന്നില്ല. അതേസമയം നിരുപദ്രവകാരിയായ പത്ത് ഗ്രാം പ്രോസ്റ്റേറ്റായിട്ട് നടക്കുന്ന മനുഷ്യനായിരിക്കും ഒരു ദിവസം മൂത്രം ബ്ലോക്കായിട്ട് സാർ മൂത്രം പോകുന്നില്ല ട്യൂബ് ഇടണമെന്ന് പറഞ്ഞു വരുന്നത്. മനസ്സിലായോ?
മനസ്സിലായി.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഒരു പ്രത്യേകത. പിന്നെ ഇതിൽ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 സ്റ്റഡി കൂടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഈ ചോദ്യത്തിനുള്ള ഉത്തരം അവസാനിപ്പിക്കാം. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത് ശതമാനം ആൾക്കാർ എൺപത് വയസ്സിന് ശേഷം ഒരു സ്റ്റഡി നടത്തിയതാണ്, നമ്മുടെ രാജ്യത്തൊന്നും ഇത് പോസിബിൾ അല്ല.
ഓക്കെ
അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ എൺപത് വയസ്സിന് ശേഷമുള്ള എല്ലാ മരിക്കുന്ന ആൾക്കാരെയും എന്ത് അസുഖം കൊണ്ട് കൊണ്ട് മരിച്ചോട്ടെ, പ്രോസ്റ്റേറ്റിൻ്റെ അസുഖം കൊണ്ടല്ല മരിക്കുന്നത്, ഹാർട്ട് അറ്റാക്കായിട്ട് അല്ലെങ്കിൽ ലിവർ ഫെയിലറായിട്ട്, അവരുടെ എല്ലാം പ്രോസ്റ്റേറ്റ് എടുത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഇരുപത് ശതമാനം ആൾക്കാർക്കേറ്റേന്ന് തോന്നുന്നു, ആ പെർസെൻറ്റേജ് കറക്റ്റായിക്കൊള്ളുന്നില്ല, ക്യാൻസർ ഉണ്ടായിരുന്നു. അപ്പോൾ സൈലൻ്റായിട്ട് ക്യാൻസർ ഇങ്ങനെ അവരുടെ ശരീരത്തിലുണ്ട്, പക്ഷേ രോഗി അറിയുന്നില്ല, ഡോക്ടർ അറിയുന്നില്ല, സമൂഹം അറിയുന്നില്ല, ആരും അറിയുന്നില്ല. അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. എന്നാൽ അത് വിചാരിച്ചിട്ട് ഈ ഇത്രയും ശതമാനം ആൾക്കാർ അത് സൈലൻ്റായിട്ടുള്ള ഈ മെഡിക്കൽ ഫീൽഡ് അനാവശ്യമായിട്ട് ഇതിന് പ്രൊപ്പഗാൻഡ കൊടുത്ത് ക്യാൻസർ പ്രോസ്റ്റേറ്റിന് പ്രൊപ്പഗാൻഡ കൊടുത്ത് ഇവരെല്ലാം പിടിച്ചിട്ട് ടെസ്റ്റ് ചെയ്യുകയാണെന്നുള്ള ഒരു ഒരു വാദമുണ്ട്. അതിന് എന്താ വാദം തിരിച്ചെന്ന് പറയുകയാണെങ്കിൽ, ഈ ബോണിലേക്ക് സ്പ്രെഡാവുന്ന പ്രോസ്റ്റേറ്റ് ഉണ്ടല്ലോ, അത് സ്റ്റേജ് ഡി മെറ്റാസ്റ്റാറ്റിക്.
മെറ്റാസ്റ്റാറ്റിസ് ആയി. അതെ
ആ സ്റ്റേജ് ഡിയിലുള്ള ക്യാൻസർ പതിനാല് പതിനഞ്ച് വർഷമായിട്ടും ഒരു ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ലാതെ എന്നെ ഡെയിലി വിളിക്കുന്ന ആൾക്കാരുണ്ട്. അതേസമയം ഈ സ്റ്റേജ് ഡി ആണെന്നറിഞ്ഞ് അഞ്ചോ ആറോ മാസം കൊണ്ട് മരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ സ്റ്റേജ് ഡി ആയിട്ടുള്ള എല്ലാവരും എന്നോട് ചോദിക്കുന്ന ചോദ്യം, ഇദ്ദേഹം എത്ര ദിവസം ജീവിക്കും എന്ന് പറഞ്ഞു.
സർ, ആ ആ- ആ ചോദ്യത്തിൽ ജസ്റ്റ് എൻ്റെ ഒരു ഒരു ഒബ്സർവേഷൻ. എൻ്റെ ഫ്രണ്ട് മസ്കറ്റിലുള്ള പുള്ളിയുടെ ഫാദർ ഇവിടെ കാലിക്കറ്റിൽ വന്ന സമയത്ത് ഭയങ്കര ഡിവസ്റ്റേറ്റഡ് ആയിട്ട് വന്നു. അതായത് ഏഹ്, ഏഹ്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, ജീവിതം മടുത്ത മാതിരി. അപ്പം എന്താ കാരണം എന്ന് വെച്ചപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു തലയുടെ ഉള്ളിൽ പ്രോസ് മെറ്റാസ്റ്റാറ്റിസ് ക്യാൻസർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ അസ്യൂം ചെയ്യുന്നത് ബ്രെയിനാണ്.
ഉം.
അപ്പം ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് സാർ ഈ പറഞ്ഞ ഞാൻ ആ ഒരു വേർഡുമായിട്ട് മാച്ച് ചെയ്യാണ് ഈ ബോൺ ലീഷൻ.
ഉം.
അപ്പോൾ ആ ബോൺ ലീഷൻ ഉള്ളത് സ്കള്ളിൻ്റെ ഉള്ളിലായിരുന്നു ലീഷൻ.
ഉം.
അപ്പോൾ ഈ എക്സ്പ്ലെയിൻ ചെയ്ത ഡോക്ടറുടെ ബുദ്ധിമുട്ടാണോ എന്താണോന്ന് അറിയില്ല, അവരോട് പറഞ്ഞു ബ്രെയിനിലേക്ക് ബാധിച്ചു കഴിഞ്ഞു.
ഉം. ഉം. ബാധിച്ചിട്ടുണ്ട്, ബാധിച്ചു.
പക്ഷേ ഇപ്പോഴും ഹീസ് ഇപ്പോൾ നാല് വർഷമായിട്ട് ആൾ നല്ല ഉഷാറായിട്ട് നല്ല ഉഷാറായിട്ട് നടക്കുന്നു.
അതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. അത് എന്തുകൊണ്ടാണ് അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചിലർക്ക് അങ്ങനെ ഉണ്ടാകുന്നു, ചിലർക്ക് ഇങ്ങനെ ഉണ്ടാകുന്നു? ഒരു അച്ഛൻ്റെ അല്ലെങ്കിൽ ഒരു അമ്മയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ആയിട്ടുള്ള നാല് മക്കളുടെ ആയുസ് ഒരുപോലെയാണോ?
അല്ല,
എന്തുകൊണ്ടല്ലാത്തത്? അവരെല്ലാം ഒരേ അച്ഛനും അമ്മയും ജനിച്ചാണ്, എന്തുകൊണ്ടാവാത്തത്?
അതെ.
അതായത് ഒരു വേർഡ്, ഉദാഹരണത്തിന് താങ്കളുടെ പേര് തന്നെ എടുക്കാം,
ഉം.
അതിൻ്റെ സ്പെല്ലിങ് ഏതൊക്കെ തരത്തിൽ എഴുതാം?
മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷിൽ എഴുതാം, അങ്ങനെയാണോ?
ഇംഗ്ലീഷിൽ തന്നെ എത്ര ലെറ്ററിൽ എഴുതാം?
പല രീതിയിൽ എഴുതാം.
പല രീ അല്ലേ?
അതെ.
ഒരു
എൻ്റെ ഉമ്മ ഉമ്മ എന്നെ വിളിക്കുന്നത് ഏഹ്, വേറെയാണ്.
ആ ആ
ഉമ്മ എന്നെ വിളിക്കുന്നത് അരീഫ് എന്നാണ്. പിന്നെ വേറെ ആൾക്കാർ വിളിക്കുന്നത്
Arif can be spelled as A R I F, A R E E F is also Arif.
written in different way. അതെ, Yes,
ചില ആൾക്കാർ A R I F double F ഇടും, ഇല്ലേ?
യെസ്, അതെ.
എന്ന മാതിരിയാണ് മനുഷ്യൻ്റെ ഡി എൻ എ സീക്വൻസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഡൻറ്റിക്കൽ ട്വിൻസ് എന്ന് പറഞ്ഞൊരു എൻറ്റിറ്റി ഉണ്ട്. ഐഡൻറ്റിക്കൽ ട്വിൻസിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എ ആർ ഐ എഫ് ആണ് ഒരാളെങ്കിൽ മറ്റാളും A R I F ആണ്.
R I Okay,
They're called identical twins. എനിക്ക് അങ്ങനത്തെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. ഐഡൻറ്റിക്കൽ ആയ ട്വിൻസ് ആയിട്ടുള്ള ഒരാൾക്ക് ക്യാൻസർ വന്നു, അതേ പീരീഡിൽ തന്നെ മറ്റൊരാൾക്കും സ്ക്രീൻ ചെയ്തപ്പെട്ട് ക്യാൻസർ വന്നു. മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പോൾ ശാസ്ത്രം എന്താ ശ്രമിക്കുന്നതെന്നറിയോ? ജനിക്കുമ്പോൾ ഈ മാപ്പിംഗ് ചെയ്യുക. ഈ A B A R I F എന്നുള്ള ആ സ്പെല്ലിങ്ങുകൾ അതിൻ്റെ ഒരു വലിയൊരു എക്സ്പാൻഷനുണ്ട്, അത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു എക്സ്പാൻഷനാണ്. അതിൽ ഓരോ ക്രോമോസോമിൻ്റെയും ഷോർട്ട് ആം ലോങ് ആം അതിൻ്റെ സീക്വൻസ് സ്പെല്ലിങ് വായിച്ചെടുത്ത് ഇദ്ദേഹത്തിന് നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ പ്രോസ്റ്റേറ്റിൽ ക്യാൻസർ വരും എന്നാ പറയുന്നത്. ജനിച്ച ഉടനെയാണ് ഞാൻ പറയുന്നത്, അമ്പിലിക്കൽ കോഡിൽ നിന്ന് എടുത്തിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ നാൽപ്പത്തഞ്ചാം വയസ്സിൽ ഇത് വരണമെന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ എന്ത് ചെയ്യണം? ഒരു അഞ്ചാം വയസ്സിൻ്റെ ഉള്ളിൽ ഇന്ന കാര്യം ചെയ്യണം, ഒരു വാക്സിൻ എടുക്കണം. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് വയസ്സിൽ ഈ വരുന്ന ഗ്രോത്തിനെ നമ്മൾ ഇത് ചെയ്യുന്നുണ്ടാവും.
തടയും.
നമ്മുടെ പ്രശസ്തരായ ഹോളിവുഡ് ഇതിലൊക്കെ ചില കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പ്രൊഫൈലാറ്റിക് ആയിട്ട് തന്നെ ബ്രസ്റ്റ് ക്യാൻസറിനെതിരെ ഇത് ചെയ്ത് ആ അതെ.
Angelina Jolie two thousand I think two thousand തേർട്ടീനിലാണ് തോന്നുന്നു മാസ്റ്റക്ടമി ചെയ്ത്.
അപ്പോൾ അതാണ് അതാണ് ശാസ്ത്രം. ആ അതെ, ശാസ്ത്രം അതാണ്. അപ്പോൾ അതേമാതിരിയുള്ള ഒരു ഡെവലപ്മെൻറ്റിലേക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്. വെതർ ഇതിന് ഇതിനെതിരെ വാക്സിൻ ഉണ്ടാക്കാൻ പറ്റുമോ, ഇത് നേരത്തെ അറിയാൻ പറ്റുമോ, ഇത്ര വയസ്സിലുണ്ടെന്ന്. അതാണ് ശാസ്ത്രത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് വരുന്നത്. നമ്മളായിരിക്കില്ല അതൊന്നും കണ്ടുപിടിക്കുന്നത്, എങ്കിലും നമ്മളാണ് അതിൻ്റെ ബെനിഫിഷ്യറീസ്.
ബെനിഫിഷ്യറീസ്, അതെ.
അതെ, അതാണ് അതിൻ്റെ കാര്യം.
അപ്പം സാർ, അതാ പറഞ്ഞത്. അപ്പം ഇപ്പം പ്രോസ്റ്റേറ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ നേരത്തെ സാറോട് പറഞ്ഞ പോലെ ഇപ്പം തെറ്റിദ്ധാരണ മാറി. അപ്പം ഇതായിരുന്നു ഇതുവരെയുള്ള ഒരു ധാരണ, അതായത് ഇങ്ങനെ ഒരു ഓർഗൻ എന്തിനാന്നുള്ളത് ഇപ്പം മനസ്സിലായി.
എന്തിനാണ് അത്?
ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇപ്പോൾ സാറ് പറഞ്ഞു അമ്പത് വയസ്സ് കഴിയുന്നതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ സ്വഭാവങ്ങളൊക്കെ മാറുക. ഈ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഞാൻ ഹോംവർക്കായിട്ട് തിരിച്ചൊരു ഇത് തരാം.
ഓക്കെ
പ്രോസ്റ്റേറ്റ് ഇല്ലാത്തൊരു മൃഗമുണ്ട്, കണ്ടുപിടിക്കാമോ? കണ്ടുപിടിച്ചോളൂ, ഞാൻ പറയില്ല.
ഓക്കെ അതിപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും കൂടി കണ്ടുപിടിച്ച് ഓക്കെ അത് കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ ഈ ഈ വീഡിയോൻ്റെ താഴെ തന്നെ ഞങ്ങൾ എഴുതും.
അതെ അതെ അതെ, താഴെ കൊടുത്താൽ മതി, താഴെ കൊടുത്താൽ മതി.
പ്രോസ്റ്റേറ്റ് ഇല്ലാത്ത ഒരു മുഖം, ഓക്കെ, ഒരു ജീവി.
മൃഗമുണ്ട്, ഒരു ജീവി, ഒരു മനുഷ്യനല്ല, ഒരു ജീവി.
ഓക്കെ, let see. എന്തായാലും
പ്രോസ്റ്റേറ്റ് ഇല്ലാത്ത മനുഷ്യനുണ്ട് കേട്ടോ. ഒരു കഞ്ചനറ്റൽ അബ്നോർമാലിറ്റി ആയിട്ട് പ്രോസ്റ്റേറ്റ് അനോമലി ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഇതുണ്ട്. ജെൻഡറിൽ മിക്സഡ് ജെൻഡർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
ഓക്കെ,
ആ ഈ ജെൻഡറിൽ വരുന്ന ഒരു പ്രധാന ഒരു, ഞാൻ അതുകൊണ്ടാണ് ഈ വിഷയം എടുത്തിട്ട്, അല്ലാതെ ഒരു ക്വിസ് ചോദിക്കാൻ വേണ്ടിയിട്ടല്ല.
മനസ്സിലായി.
ഈ ഇൻ്റർസെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറിയിൽ ഇങ്ങനെ സംഭവമുണ്ട്. അവർക്ക് യൂട്രസ് ഉണ്ടാവും, പ്രോസ്റ്റേറ്റ് ഉണ്ടാവില്ല. പുറത്തേക്ക് കണ്ടാൽ ടെസ്റ്റിസ് ഉണ്ടാവും.
പെനിസ് വളരെ ചെറുതായിരിക്കും.
ഉം, ഉം, ഉം.
അവരാണ് നമ്മൾ ഈ ജെൻഡർ സർജറി ചെയ്യുന്നത്.
മനസ്സിലായി.
Not to fancy ആയിട്ട് ജെൻഡർ സർജറി ചെയ്യുന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, ഒരു സെക്ഷൽ ഓറിയന്റേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അതെ.
മെഡിക്കലായിട്ട് അവർക്ക് സോഷ്യൽ റെക്കഗ്നീഷനും സോഷ്യലി ഇതായിട്ടും ഇടപെടാൻ വേണ്ടിയിട്ട് അത് ഞങ്ങൾ യൂറോളജിപ്പെട്ട ഒരു സംഭവമാണ്.
ഉം.
ഓഫ് കോഴ്സ് പ്ലാസ്റ്റിക് സർജൻ്റെ ഒരു ഹെൽപ്പും കൂടി വേണ്ടി വരും ഈ സംഭവത്തെ ഫ്ലാപ്പൊക്കെ ഉണ്ടാക്കി പെനീസൊക്കെ ഉണ്ടാക്കുന്നതിന്. യൂട്രസ് റിമൂവ് ചെയ്യണം. അതെല്ലാം ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളെ തന്നെ യൂറോളജിയിലൊരു സബ് സ്പെഷ്യാലിറ്റിയാണ് ഈ സെക്സ് ചേഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൻ്റെ ഒരു ഇൻ്റർസെക്സ് ഉള്ള. അപ്പോൾ അവർക്ക് പ്രോസ്റ്റേറ്റ് ഇല്ല.
ഉം.
അപ്പോൾ പ്രോസ്റ്റേറ്റ് ഇല്ല, അതുകൊണ്ട് പറ്റില്ല.
ഓ.
എന്നാൽ പ്രോസ്റ്റേറ്റ് ഉള്ള ഇൻ്റർസെക്സുകളുണ്ട്. മനസ്സിലായോ?
മനസ്സിലായി.
സോ അപ്പോൾ ഇത് ആ ഒരു പോയിന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്.
മനസ്സിലായി, മനസ്സിലായി.